ആയുർദോഷങ്ങൾ അകറ്റി രോഗങ്ങൾക്ക് ശമനവും ദീർഘായുസ്സും നൽകുന്ന മന്ത്രമാണ് മൃതസഞ്ജീവനി മന്ത്രം. മൃതസഞ്ജീവനി മന്ത്രത്തിന്റെ പ്രാധാന്യം പറയുന്ന ഒരു കഥ പുരാണത്തിലുണ്ട്. അതായത് അസുരഗുരുവായ ശുക്രാചാര്യരുടെ അടുത്ത് നിന്ന് മൃതസഞ്ജീവനി മന്ത്രം പഠിച്ചെടുക്കാൻ ദേവഗുരുവായ ബൃഹസ്പതിയുടെ മകൻ കചനെ ദേവന്മാർ നിയോഗിച്ചു. ഇതനുസരിച്ച് കചൻ ശുക്രാചാര്യരുടെ ശിഷ്യനായി. എന്നാൽ ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയുമായി അനുരാഗത്തിലായ കചനോട് മറ്റ് അസുരന്മാർക്ക് ശത്രുതയായി. ഇതേ തുടർന്ന് ഒന്നിലധികം തവണ കചനെ അസുരന്മാർ വധിക്കുകയും എന്നാൽ ദേവയാനിയുടെ അഭ്യർത്ഥന പ്രകാരം മൃതസഞ്ജീവനി മന്ത്രം ഉപയോഗിച്ച് ശുക്രാചാര്യർ അവനെ മരണത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. ഇതോടെ കചനോട് അസുരന്മാർക്ക് ഉണ്ടായ ശത്രുത ഇരട്ടിക്കുകയാണ് ചെയ്തത്. ശുക്രാചാര്യർക്ക് രക്ഷിക്കാനാവാത്ത വിധം കചനെ കൊലപ്പെടുത്താൻ അവർ തീരുമാനിച്ചു. ഇത്തവണ അവർ കചന്റെ ശരീരം അരച്ചു മദ്യത്തിൽ കലക്കി ആചാര്യന് കുടിക്കാൻ കൊടുത്തു. അങ്ങനെ കചൻ ശുക്രാചാര്യരുടെ ഉദരത്തിൽ ചെന്നു പെട്ടു. ധ്യാനദൃഷ്ടിയിലൂടെ കചൻ തന്റെ ഉദരത്തിലാണുള്ളതെന്നും ശുക്രാചാര്യർ മനസ്സിലാക്കി. മൃതസഞ്ജീവനി മന്ത്രം ഉപയോഗിച്ച് കചനെ രക്ഷിക്കാൻ തന്റെ വയറ് പിളർന്ന് കചൻ പുറത്തു വരുന്നതോടെ താൻ മരണപ്പെടും എന്ന് മനസ്സിലാക്കിയ ശുക്രാചാര്യർ ഒരു പരിഹാരം കണ്ടെത്തി. ഗുരു മൃതസഞ്ജീവനി മന്ത്രം ഉറക്കെ ചൊല്ലി തന്റെ ഉദരത്തിലുള്ള കചനോട് അത് ഏറ്റുചൊല്ലി ഹൃദിസ്ഥമാക്കാൻ ആവശ്യപ്പെട്ടു. മൃതസഞ്ജീവനി മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് പുനർജീവിച്ച കചൻ പുറത്തെത്തി ശുക്രാചാര്യർക്ക് അതേ മന്ത്രം ഉപയോഗിച്ച് ജീവൻ നൽകി. ദേവന്മാർ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കിയ സന്തോഷത്തോടെ കചൻ തിരികെ ദേവലോകത്തിലേക്ക് മടങ്ങി. പ്രപഞ്ചം നിയന്ത്രിക്കുന്ന ദേവന്മാർ വരെ അതിപ്രാധാന്യത്തോടെ കണ്ടിരുന്ന മന്ത്രമാണ് മൃതസഞ്ജീവനി മന്ത്രം എന്ന് പുരാണങ്ങൾ പറയുന്നു. ചിട്ടയോടെയും ഏകാഗ്രതയോടെയും പൂർണ്ണ മനസ്സോടെയും ഈ മന്ത്രം ചൊല്ലി ശ്രീ മഹാദേവനെ ഉപാസിക്കുന്നത് ദീർഘനാളായുള്ള രോഗങ്ങൾക്ക് ശമനം നൽകാൻ സഹായകരമാണെന്ന് കരുതുന്നു. മൃതസഞ്ജീവനി മന്ത്രം ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കുന്നു. ഏവരും ശ്രദ്ധിക്കുക, ഹൃദിസ്ഥമാക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.